B J P നേതാവ് ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളി L D F convener E P Jayarajan. താൻ ശോഭയെ നേരിൽ കാണുകയോ ചർച്ച നടത്തുകയോ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെ പോലെ ഒരാൾ എന്തിനാണ് അവരുമായി ചർച്ച നടത്തുന്നതെന്നും ep jayarajan ചോദിച്ചു. അല്പം ബുദ്ധിയുള്ള ആരെങ്കിലും കേരളത്തിൽ ബി ജെ പിയിൽ ചേരുമോ എന്നും ശോഭയ്ക്കെതിരെ നിയമ നടപടി ആലോചിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഞാൻ ബി ജെ പിയിൽ ചേരാനോ? കേരളത്തിൽ എന്റെ പൊസിഷൻ നോക്കൂ. ഒരല്പം ബുദ്ധിയുള്ള ആരെങ്കിലും ബി ജെ പിയിൽ പോയി ചേരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമോ? ഇവരെ പോലെ അല്പബുദ്ധികൾ ചിന്തിക്കുക എന്നല്ലാതെ ഞാൻ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പൊതുപ്രവർത്തകനല്ലേ? ഞാൻ പോയി ബി ജെ പിയിൽ ചേരുമോ കേരളത്തിൽ? അയ്യയ്യേ, വൃത്തികെട്ട ഇങ്ങനത്തെ കാര്യങ്ങൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞാൻ ആ സ്ത്രീയെ നേരിട്ട് കണ്ടത് ഉമ്മൻചാണ്ടിയുടെ മരണസമയത്താണ്. ഞാൻ ആ സ്ത്രീയോട് ഒരു സ്ഥലത്തും വെച്ചും സംസാരിച്ചിട്ടില്ല. എന്നെ പോലെ ഒരാൾ ആ സ്ത്രീയോട് എന്ത് കാര്യത്തിനാണ് സംസാരിക്കേണ്ടത്? എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല, പണ്ടേ തന്നെ. അവരുടെ പ്രസംഗങ്ങളൊക്കെ കുഴപ്പം പിടിച്ചതാണ്. അവരെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഫോണിൽ പോലും ആ സ്ത്രീയോട് സംസാരിച്ചിട്ടില്ലെന്നും ഇ പി പ്രതികരിച്ചു. തന്നെ ലക്ഷ്യമിടുന്നതിന് പിന്നിൽ ആസൂത്രിതമായ പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. തന്നെ വന്നൊരാൾ കണ്ടാൽ അതെന്തിനാണ് ഞാൻ പാർട്ടിയെ അറിയിക്കേണ്ടത്? അതിൽ രാഷ്ട്രീയ വിഷയമുണ്ടോ? പാർട്ടി നേതാക്കളെ പലരും വന്ന് കാണും. അതൊന്നും പാർട്ടിയെ അറിയിക്കേണ്ട കാര്യമില്ല. ആർക്കും സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള അധികാരവും അവകാശവുമുണ്ടെന്നായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വിമർശനത്തോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞപ്പോഴുള്ള ഇ പിയുടെ മറുപടി. ദല്ലാളും കേന്ദ്രമന്ത്രിയായിരുന്ന ബി ജെ പി നേതാവുമായിട്ടുള്ള ബന്ധമല്ലേ അന്വേഷിക്കേണ്ടത്? ദല്ലാളുമായി എനിക്ക് സൗഹൃദവും ബന്ധവുമില്ല. ശോഭ പറയുന്ന ഹോട്ടലിൽ ഞാൻ പോയിട്ടില്ലെന്നും ഇ പി പറഞ്ഞു. കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റും, രാജിവെക്കുമെന്നാണ് പറയുന്നതെന്ന ചോദ്യത്തോട് കുറച്ചു കാത്തിരിക്കേണ്ടി വരുമെന്നായിരുന്നു ഇ പിയുടെ പ്രതികരണം. നിയമ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അത് ആലോചിക്കുമെന്ന് അദ്ദേഹം പ്രതികരിച്ചു. വെണ്ണലയിലെ ദല്ലാൾ നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ചും ഡൽഹിയിൽ വെച്ചും തൃശൂർ രാമനിലയത്തിൽ വെച്ചും ഇ പിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു sobha surendran ആരോപിച്ചത്. ബി ജെ പിയിൽ ചേരാനിരുന്നതിന്റെ തലേ ദിവസം ഇ പി പിന്മാറുകയായിരുന്നു. കേരളത്തിൽ നിന്നെത്തിയ ഒരു ഫോൺ കോളാണ് ആ മാറ്റത്തിന് പിന്നിൽ. ആ ഫോൺ കോളിന് ശേഷം ഇ പി പരിഭ്രാന്തനായി. പാർട്ടിയിൽ ചേരുന്നതിനുള്ള തീയതി മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടു. പിണറായിയുടേതായിരുന്നു ആ കോളെന്നാണ് മനസ്സിലാക്കുന്നതെന്നും ശോഭ പ്രതികരിച്ചിരുന്നു.